അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ മാസം നിങ്ങൾ ഇബാദത്തുകൾ കൊണ്ടും നോമ്പുകൾ കൊണ്ടും നിങ്ങൾ അലങ്കാരപ്പെടുത്തുക. പ്രത്യേകം മുഹറം മാസത്തിലെ താസുആ ആശുറയിലെയും നോമ്പ് നാം പിടിക്കുക. വലിയ പ്രതിഫലവും മഹത്വവുമുള്ള നോമ്പാണ് ആശുറ നോമ്പ്. അതിന്റെ പ്രതിഫലം നാം മനസ്സിലാക്കുക. ഏത് ആശുറ നോമ്പിന്റെ പ്രതിഫലം നാം മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് കേട്ടോളിൻ. അൻ അബീ ഖതാദ റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ അബീ ഖതാദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, സിയാമു യൗമി ആശുറാ, വിശുദ്ധമായ ആശുറായ പരിശുദ്ധമായ ആശുറായിലെ നോമ്പുണ്ടല്ലോ, മുഹറം മാസത്തിലെ ആശുറാ 10-ാമത്തെ നോമ്പുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയുകയാ, ഇന്നി അഹ്തസിബു അലല്ലാഹി സനത്തല്ലദീ ഖബ്ലഹു, ആ നോമ്പ് കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ഉദ്ദേശിക്കുന്നത് അയ്യുകഫിറ സനത്തല്ലദീ ഖബ്ലഹു, പ്രായചിത്തമാണ്, മുൻകഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപത്തിന് പരിഹാരമായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആശുറയിലെ നോമ്പ് എന്താണ്? അയ്യുകഫിറ സനത്തല്ലത്തി ഖബ്ലഹു, കഴിഞ്ഞ ഒരു വർഷത്തെ നമ്മുടെ പാപം പൊറുക്കാൻ അത് കാരണമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, എല്ലാ വർഷത്തിലുമുള്ള ആശുറായിലെ നോമ്പ് നാം പിടിച്ചു കഴിഞ്ഞാൽ അതിനു മുമ്പുള്ള ഒരു വർഷത്തെ പാപങ്ങൾ പുറത്തു തരുമ്പോൾ നമുക്ക് അതിലൂടെ എങ്ങാനും മരണമുണ്ടായി സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാപമുക്തരായിക്കൊണ്ട് സ്വർഗത്തിലേക്കല്ലേ പോകുന്നത്. അതുകൊണ്ട് ചില ആളുകൾ പറയും, ഈ നോമ്പുകളൊക്കെ പിടിക്കുന്നത് ബിദ്അത്താണ്, ഇതൊന്നും ദീനിലില്ല, നബിതങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, നബിതങ്ങൾ പിടിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മളും പിടിക്കണ്ട എന്നൊക്കെ പറയും. ഹറാമൊന്നും അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, താസുആയിലെ നോമ്പ് നിങ്ങൾ പിടിക്കണം. താസുആ നോമ്പിന്റെ തെളിവുകൾ പറഞ്ഞു തരട്ടെ. ഒരു ഹദീസ് കേട്ടോളിൻ. അൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, അൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ യഖൂലു ഹീന സാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ആശൂറാ, വ അമറ ബിസിയാമിഹി, ആശുറ നോമ്പ് പിടിക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കൽപ്പിച്ച ദിവസം ഖാലു, സഹാബാക്കൾ പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്ന യൗമ തുഅല്ലിമുഹുൽ യഹൂദു വൻ നസാറ, തീർച്ചയായും ഈ ദിവസം യഹൂദികളും നസ്രാനികളും ഒക്കെ ഈ ദിവസത്തെ ബഹുമാനിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നവരാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബത്തിനോട് പറഞ്ഞു, ഫൈദാ കാനൽ ആമുൽ മുഖ്ബിലു, അപ്പോൾ ഇനി വരുന്ന വർഷം ഇൻഷാ അല്ലാഹ്, തീർച്ചയായും അള്ളാഹു ഉദ്ദേശിച്ചാൽ സുംനൽ യൗമ താസിയ, നമുക്ക് താസുആയിലെ നോമ്പും പിടിക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കാല, അപ്പോൾ മഹാനവായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫലം യഅത്തിൽ ആമുൽ മുഖ്ബിലു, പക്ഷേ ആ വരാനിരുന്ന വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നില്ല. ഹത്താ തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിച്ചിരുന്ന മുഹറം മാസത്തിലെ അടുത്ത വർഷം ജീവിച്ചിരുന്നില്ല. അതായത് റബീഉൽ അവ്വലായപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. പിന്നീട് അടുത്ത മുഹറം മാസത്തിൽ ജീവിച്ചിരിക്കാൻ വഫാത്തായി പോയതുകൊണ്ട് നബിതങ്ങൾക്ക് ആ താസുആയിൽ നോമ്പ് പിടിക്കാൻ പറ്റിയില്ല. പക്ഷെ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം നാം ജീവിച്ചിരിക്കുകയാണെങ്കിൽ നോമ്പ് പിടിക്കണമെന്ന് പറഞ്ഞു. സഹാബത്തിനോട് അള്ളാന്റെ റസൂൽ അങ്ങനെ പിടിക്കേണ്ടാത്ത നോമ്പാണെങ്കിൽ അങ്ങനെ പറയുവോ? ഇവിടെ നാം ചിന്തിക്കണം. അപ്പൊ നമ്മൾ പിടിക്കണം. അത് ബിദ്അത്താണെന്ന് പറയുന്നവരുടെ വാക്കുകൾ നമ്മൾ പാഴാക്കി കളയണം. ഈ അവസാന കാലമാകുമ്പോ ചില ദജ്ജാലിന്റെ പണിയുമായിട്ട് വരുമെന്ന് കേട്ടിട്ടുണ്ട്. ഒരു ഹദീസുണ്ട്. ദജ്ജാലിന്റെ യഥാർത്ഥ ദജ്ജാൽ വരുന്നതിന് മുമ്പ് ദജ്ജാലിന്റെ ഫിത്നയുമായിട്ട് വരുന്ന കുറെ ആളുകളുണ്ട്. അതിലൊന്ന് നമുക്ക് കൂട്ടാം. ഒന്ന് നിരീശ്വരവാദികൾ. ഇന്ന് ആരിഫ് ഹുസൈന്, അതുപോലെ തന്നെ ജാമിദ, അതുപോലെ തന്നെ മറ്റവളുണ്ടല്ലോ, എന്തോ ഒരു പൊരിച്ച മീന്റെ പേരും പറഞ്ഞുകൊണ്ടല്ലേ, അങ്ങനെയല്ലേ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത്? ഏത് ഇസ്ലാമാടെ ശരി, അതിന്റെ അവള്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അതുപോലെ ചില എന്താണ് ചില നന്മയായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ഉപദേശിക്കുമ്പോൾ ഇത് ബിദ്അത്താണ്, ഇത് ലലാലത്താണ്, ഇതൊക്കെ ദീനിന് എതിരാണ്, ദീനിൽ പറയാത്ത കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ആ ഇബാദത്തിന്റെ വിഷയത്തിൽ പോലും അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ആളുകൾ, അവരും എന്താണ് ദജ്ജാലിന്റെ ഫിത്നകളായിട്ട് ചില അവസാന കാലത്ത് വരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞ ഹദീസുകളുണ്ട്. ആ ഒരു ഗണത്തിൽ അതുപോലുള്ളവരുടെ ഫിത്നകളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.